നമസ്കാരം, മീനാക്ഷി പാചകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മീനാക്ഷി പാചകത്തിൻ്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാവരും മീനാക്ഷി പാചക ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഒരു പുതിയ ടോപ്പിക്കുമായാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. വിവാഹ തടസ്സം മാറിക്കിട്ടാൻ അനുഭവസ്ഥർ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. പൂജാകർമ്മങ്ങളിലേക്ക് കടക്കാം. വിവാഹ തടസ്സം മാറിക്കിട്ടാൻ അനുഭവസ്ഥർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അതായത് വെള്ളിയാഴ്ച ഏതെങ്കിലും ഒരു നേരത്ത് ഉച്ചസമയത്ത്, അതായത് രാഹുകാല സമയം പത്ത് മുപ്പതിനും പന്ത്രണ്ട് മുപ്പതിനും ഇടയ്ക്കായാൽ ഏറ്റവും അഭികാമ്യമാണ്. ഇനി ചെയ്യേണ്ടത്, ഒരു തട്ടമെടുത്ത് അതിൽ മഞ്ഞൾക്കുറി വരച്ചിട്ട് മഞ്ഞൾക്കുറി വരച്ചിട്ട് അതിൽ കുങ്കുമം തൊടിയിക്കുക. പിന്നീട് തുമ്പ് കളയാത്ത ഒരു വെറ്റിലെടുത്ത് വെക്കുക. അതിനടുത്ത് എരിക്കല വെക്കുക. വെറ്റിലയുടെ മുകളിൽ കുറച്ച് കല്ലുപ്പ് വെക്കുക. അതിനു മുകളിൽ പാർവതീ ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു വെള്ളി നാണയം വെക്കുക. ഒരു രൂപയുടെ വെള്ളി നാണയമാണ് ഏറ്റവും നല്ല ഉചിതമായത്. എരിക്കലയുടെ മുകളിൽ ഒരു മൺചിരാത് വെച്ചിട്ട് അതിന് അതിനുള്ളിൽ ഒരു നാരങ്ങ എടുത്ത് അതിൽ തിരിയിട്ട് തിരിയിട്ട് വെച്ചതിന് ശേഷം ഓം പാർവതീ ദേവി നമ എന്ന് പതിനഞ്ച് തവണ ജപിച്ച ശേഷം വിളക്ക് കത്തിക്കുക. ഓം പാർവതീ ദേവി നമ, ഓം പാർവതീ ദേവി നമ, ഓം പാർവതീ ദേവി നമ എന്ന് പതിനഞ്ച് പ്രാവശ്യം പറഞ്ഞതിന് ശേഷമാണ് വിളക്ക് കത്തിക്കുന്നത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ച് അന്നേ ദിവസം തന്നെ വൈകുന്നേരം പാർവതീ ദേവിയുടെ പ്രതിഷ്ഠയുള്ള അമ്പലത്തിൽ നടത്തി പ്രാർത്ഥിക്കുക. ഇപ്രകാരം ഒമ്പത് വെള്ളിയാഴ്ച നടത്തുക. മംഗല്യം എളുപ്പം നടക്കും. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് രാഹു വെള്ളിയാഴ്ച ദിവസം രാഹുകാല സമയത്താണ് ചെയ്യുന്നത്. എന്താണ് എന്നാൽ നല്ല അഭികാമ്യമായിട്ടുള്ള സമയമാണ്. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. വിവാഹ തടസ്സം എളുപ്പം മാറിക്കിട്ടുന്ന അനുഭവസ്ഥർ പറയുന്നതാണ്.